Bigg boss Malayalam season 5 ആരംഭിച്ചത് 18 മത്സരാർത്ഥികളുമായിട്ടാണ്. ഇതിൽ ഭൂരിഭാഗം പേരും പ്രേക്ഷകർക്കത്ര സുപരിചിതരായിരുന്നില്ല. അക്കൂട്ടത്തിൽ ഒരാളായിരുന്നു cerena. UAEയിൽ തന്റെ കരിയർ ബിൽഡ് ചെയ്ത cerena ഷോയിൽ എത്തിയതോടെ മലയാളികൾക്ക് മുഴുവൻ സുപരിചിതയായി മാറുകയും ചെയ്തിരുന്നു. 3 പേരടങ്ങുന്ന സൗഹൃദ വലയത്തിൽ അകപ്പെട്ടു പോയിരുന്നു ബിഗ് ബോസിൽ വെച്ച് cerena. അതുമാത്രമല്ല, നിലപാടുകൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റിയതിന്റെ പേരിലും പ്രേക്ഷകർ എപ്പോഴും വിമർശിച്ചിരുന്നൊരു മത്സരാർത്ഥി കൂടിയായിരുന്നു cerena. നടൻ സാഗർ സൂര്യയുമായി ചേർന്ന ലവ് ട്രാക്ക് കൊണ്ടുവരാൻ ശ്രമം നടത്തിയതിന്റെ പേരിലും ഹൗസിലുണ്ടായിരുന്നപ്പോൾ cerena ഏറെ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. കോട്ടയംകാരിയായ cerena ജനിച്ചതും വളർന്നതുമെല്ലാം UAEയിലാണ്. ബിഗ് ബോസിന് ശേഷം മോഡലിംഗിലാണ് cerena കൂടുതൽ തിളങ്ങുന്നത്. ഇപ്പോഴിതാ സെറീനയുടെ ഒരു വീഡിയോ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. അടുത്തിടെ കൊച്ചിയിൽ നടന്നൊരു ഇവന്റിൽ കോൺഫിഡൻസിനെ കുറിച്ചും ബ്യൂട്ടിയെക്കുറിച്ചും cerena നടത്തിയ പ്രസംഗത്തിലെ ചില ഭാഗങ്ങളാണ് ഇപ്പോൾ വൻ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. മേക്കപ്പ് ചെയ്താൽ മാത്രമേ കോൺഫിഡൻസ് ഉണ്ടാകൂ എന്നില്ല. നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ ഓ വാട്ട് എ ചരക്ക് ഐ ആം എന്ന് ഫീൽ ചെയ്യണം. ഞാൻ ഉദ്ദേശിച്ചത് എപ്പോഴും ചിരി മുഖത്തുണ്ടാകണം, ഹാപ്പി ആയിരിക്കണം, പോസിറ്റീവ് ആയിരിക്കണം എന്നാണ്. ഇതാണ് വൈറലാകുന്ന വീഡിയോയിൽ cerena പറഞ്ഞത്. ഒരു സ്ത്രീ തന്നെ ചരക്ക് എന്ന പദപ്രയോഗം മോട്ടിവേഷൻ ഉപയോഗിച്ചതിനോട് വീഡിയോ വൈറലായതോടെ ഒരു വിഭാഗം എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. സെറീനയെ വിമർശിച്ച് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അടക്കം നിരവധി പേരാണ് കമന്റുകളുമായി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഫസ്റ്റ് മോട്ടിവേഷൻ: ഇരിപ്പൊക്കെ കണ്ടപ്പോൾ സ്റ്റാൻഡേർഡ് സ്ത്രീയാണെന്ന് തെറ്റിദ്ധരിച്ചു പോയി. ലോകത്തുള്ള സ്ത്രീകളെ മൊത്തമായി ചേച്ചി ഒറ്റ സെക്കൻഡിൽ ചരക്കാക്കി കൊടുത്തു. എന്തൊരു പ്രോഗ്രസീവ് തോട്ട്. വല്ല പുരുഷന്മാരുമായിരുന്നു ഇത് പറഞ്ഞിരുന്നതെങ്കിൽ പുരോഗമനം വഴിഞ്ഞൊഴുകിയേനെ. സ്വന്തമായി ചരക്ക് എന്ന് വിശേഷിപ്പിക്കുന്ന സ്ത്രീകളെ കൂടി അതിജീവിച്ച് വേണം ഇനി ആത്മാഭിമാനമുള്ള സ്ത്രീകൾ ഇവിടെ പോരാടാൻ. ഷെയ്മോണിയു. വളരെ കഷ്ടം തന്നെയാണ് സെറീനയുടെ കാര്യം, ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല എന്ന് തുടങ്ങി സെറീനയുടെ പ്രസംഗത്തെ വിമർശിച്ചുകൊണ്ട് നിരവധി കമന്റുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.